നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂരിൽ നെല്ലങ്കരയിൽ പോലീസിനെ ആക്രമിച്ച ഗുണ്ടകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കനത്ത മഴ മൂലം നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് തൃശൂർ പീച്ചി ഡാം തുറന്നു. ശക്തമായ മഴയിൽ തെങ്ങ് വീണ് വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. തൃശൂർ MG റോഡിൽ അപകടത്തിൽ യുവാവ് മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. മുണ്ടൂർ കൈപ്പറമ്പ് പഞ്ചായത്ത് 15-ാം വാർഡിൽ ആണ്ടപ്പറമ്പ് ശിവനട റോഡിൽ ശുചിമുറി മാലിന്യം ഉപേക്ഷിക്കാനെത്തിയ ടാങ്കർ ലോറി കനാലിലേക്ക് താഴ്ന്നു. പടിഞ്ഞാറെ ചാലക്കുടി പിഷാരിക്കൽ ദുർഗാ ഭഗവതി ക്ഷേത്ര മൈതാനത്ത് സംഘടിപ്പിക്കുന്ന ചാലക്കുടി മഹോത്സവം ആരംഭിച്ചു. വിശദമായ വാർത്തയിലേക്ക്. തൃശൂരിൽ നെല്ലങ്കരയിൽ പോലീസിനെ ആക്രമിച്ച ഗുണ്ടകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വൈലോപ്പിള്ളിയിൽ ഒരു വീട് കേന്ദ്രീകരിച്ച് ലഹരി പാർട്ടി നടക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്തെത്തിയ പോലീസിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഗ്രേഡ് SI ഉൾപ്പെടെ 4 പോലീസുകാർക്ക് പരിക്കേറ്റു. കൊലക്കേസ് പ്രതി കൂടിയായ ബ്രഹ്മദത്തൻ എന്ന ഗുണ്ടാ തലവന്റെ നേതൃത്വത്തിലുള്ള 4 പേരാണ് പോലീസിനെ ആക്രമിച്ചത്. ഇന്ന് പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. നെല്ലങ്കരയിലെ വിജനമായ സ്ഥലത്ത് ബർത്ത്ഡേ പാർട്ടി നടക്കുന്നതായും പാർട്ടിയിൽ ലഹരി ഉപയോഗിക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സംഘം എത്തിയത്. നെല്ലങ്കരയിൽ സഹോദരങ്ങളായ അൽത്താഫും അഹദുമാണ് ബർത്ത്ഡേ പാർട്ടി നടത്തിയത്. ഇവരുടെ സുഹൃത്തുക്കളായ ബ്രഹ്മജിത്ത്, ഇവിൻ ആന്റണി, ആശ്വിൻ ആന്റണി, ഷാർബൽ എന്നിവരാണ് ബർത്ത്ഡേ പാർട്ടിക്ക് എത്തിയത്. ലഹരി പാർട്ടി നടക്കുന്നതിനിടെ ഇരു സംഘങ്ങളും തമ്മിൽ ചേരിതിരിഞ്ഞ് അടിയായി. വീടിന് മുന്നിലേക്ക് സംഘർഷമെത്തിയതോടെ അഹദിന്റെ ഉമ്മയാണ് പോലീസിനെ വിവരമറിയിച്ചത്. ആദ്യ വണ്ടിയിലെത്തിയ പോലീസ് സംഘത്തെ മറഞ്ഞിരുന്ന ഗുണ്ടകൾ ആക്രമിച്ചു. കമ്പിപ്പാരയും പട്ടിക വടികളുമായായിരുന്നു ആക്രമണം. ശേഷം സ്ഥലത്തെത്തിയ 2 വണ്ടി പോലീസ് സംഘത്തിന് നേരെയും ആക്രമണമുണ്ടായി. കൂടുതൽ പോലീസ് സംഘമെത്തിയാണ് ബ്രഹ്മജിത്ത് ഉൾപ്പെടെയുള്ള 6 പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ആക്രമണത്തിൽ പരിക്കേറ്റ 4 പോലീസുകാരെ പരിക്കുകളോടെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. Grade SI Jayan, senior CPO Aju, CPOമാരായ ഷനോജ്, ശ്യാം എന്നിവർക്കാണ് പരിക്കേറ്റത്. സ്ഥലത്തെത്തിയ കമ്മീഷണർ ഇളങ്കോ ഒറ്റവരിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച് മടങ്ങി.
കണ്ടോ, തല്ലൊട്ടിച്ചതാ ഈ സാറുമാര്, തല്ലൊട്ടിച്ച സാധനം അതൊക്കെ.
കയ്യും കാലും തല്ലി അടിച്ചേക്കാ സാറേ, വയ്യാത്ത.
കനത്ത മഴ മൂലം നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് തൃശൂർ പീച്ചി ഡാം തുറന്നു. ഇന്നുച്ചയ്ക്ക് 2 മണിക്കാണ് ഡാമിന്റെ 4 ഷട്ടറുകളും 10 സെന്റിമീറ്റർ വീതം തുറന്നത്. ഡാം തുറന്നതിനെ തുടർന്ന് വെള്ളമുയരുന്ന സാഹചര്യം കണക്കിലെടുത്ത് മണലി, കരുവന്നൂർ പുഴകളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡാം തുറക്കുന്നതറിഞ്ഞ് നിരവധി സഞ്ചാരികളാണ് പീച്ചി ഡാമിൽ എത്തിയത്. ശക്തമായ മഴയിൽ തെങ്ങ് വീണ് വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. തൊയക്കാവ് അടാട്ടുകുളങ്ങര അമ്പലത്തിന് കിഴക്കുവശം താമസിക്കുന്ന എടക്കാട് ശാന്തിയുടെ വീടിന്റെ മുകളിലേക്കാണ് സമീപത്തുണ്ടായിരുന്ന സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തെങ്ങ് വീണത്. ആർക്കും പരിക്കില്ല. തൃശൂർ MG റോഡിൽ അപകടത്തിൽ യുവാവ് മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. മേയറുടെയും സെക്രട്ടറിയുടെയും പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട കോൺഗ്രസ് കൌൺസിലർമാർ ദുഃഖസൂചകമായി കരിദിനം ആചരിച്ചു. കരിദിനാചരണത്തിന്റെ ഭാഗമായി ശവപ്പെട്ടിയുമായി കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. കറുത്ത വസ്ത്രമണിഞ്ഞായിരുന്നു കൌൺസിലർമാർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തത്. കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് രാജൻ ജയ പല്ലൻ, പ്രതിപക്ഷ ഉപനേതാവ് EV Sunil Raj എന്നിവർ നേതൃത്വം നൽകി. മുണ്ടൂർ കൈപ്പറമ്പ് പഞ്ചായത്ത് 15-ാം വാർഡിൽ ആണ്ടപ്പറമ്പ് ശിവനട റോഡിൽ ശുചിമുറി മാലിന്യം ഉപേക്ഷിക്കാൻ എത്തിയ ടാങ്കർ ലോറി കനാലിലേക്ക് താഴ്ന്നു. അമിതഭാരം മൂലമാണ് ലോറി താഴ്ന്നത്. ഇതിനു മുൻപും ഇവിടെ മാലിന്യം തള്ളിയിരുന്നതാണെന്നും പോലീസിലും ജില്ലാ പഞ്ചായത്തിലും പരാതി നൽകിയതായും പഞ്ചായത്ത് മെമ്പർ മേരി പോൾസൺ പറഞ്ഞു. ലോറി താഴ്ന്നതോടെ വലിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത വിധം KLDC ബണ്ടിന്റെ കരിങ്കൽക്കെട്ട് തകർന്ന നിലയിലാണ്. സ്കൂൾ ബസ്സുകൾ പോകുന്ന വഴി കൂടിയാണ് ഇത്. VVS School of Music, Drama Arts എന്നിവരുടെ സഹകരണത്തോടെ പടിഞ്ഞാറെ ചാലക്കുടി പിഷാരിക്കൽ ദുർഗാ ഭഗവതി ക്ഷേത്ര മൈതാനത്ത് സംഘടിപ്പിക്കുന്ന ചാലക്കുടി മഹോത്സവം ആരംഭിച്ചു. ഹൈക്കോടതി ജഡ്ജി VM Shyamkumar ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. വീരരാഘവ ഭാഗവതർ പുരസ്കാരം നാദസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കർക്ക് സമ്മാനിച്ചു. VVS Murari, നഗരസഭാ അംഗം KV Paul, general convener advocate P Narayanankutty, ക്ഷേത്രം trustee NS Narayanan Namboothiri, chief coordinator Sunitha Harishankar, Usha Mohan, KMS Mani, Eeshanan Namboothiripad, Kshemaraj എന്നിവർ സംസാരിച്ചു. ഡോക്ടർ മൂർക്കനാട് ദിനേശൻ വാര്യരുടെ നേതൃത്വത്തിൽ തായമ്പക, ഗോപിക ജി നാഥിന്റെ മോഹിനിയാട്ടം എന്നിവ നടന്നു. രണ്ടാം ദിവസമായ ശനിയാഴ്ച രാവിലെ 9:15-ന് വയലിൻ കച്ചേരി, 10:30-ന് KS വിഷ്ണുദേവിന്റെ സംഗീത കച്ചേരി, വൈകിട്ട് 4-ന് മിഷ മോഹന്റെ മോഹിനിയാട്ടം, 5-ന് ശ്രീജ വിശ്വത്തിന്റെ ഓട്ടം തുള്ളൽ, 7:30-ന് നളചരിതം നാലാം ദിവസം കഥകളി എന്നിവ അവതരിപ്പിക്കും. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 55 രൂപ കുറഞ്ഞു. ഗ്രാമിന് 8,935 രൂപ, പവന് 71,440 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂരിൽ നെല്ലങ്കരയിൽ പോലീസിനെ ആക്രമിച്ച ഗുണ്ടകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കനത്ത മഴ മൂലം നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് തൃശൂർ പീച്ചി ഡാം തുറന്നു. ശക്തമായ മഴയിൽ തെങ്ങ് വീണ് വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. തൃശൂർ MG റോഡിൽ അപകടത്തിൽ യുവാവ് മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. മുണ്ടൂർ കൈപ്പറമ്പ് പഞ്ചായത്ത് 15-ാം വാർഡിൽ ആണ്ടപ്പറമ്പ് ശിവനട റോഡിൽ ശുചിമുറി മാലിന്യം ഉപേക്ഷിക്കാനെത്തിയ ടാങ്കർ ലോറി കനാലിലേക്ക് താഴ്ന്നു. പടിഞ്ഞാറെ ചാലക്കുടി പിഷാരിക്കൽ ദുർഗാ ഭഗവതി ക്ഷേത്ര മൈതാനത്ത് സംഘടിപ്പിക്കുന്ന ചാലക്കുടി മഹോത്സവം ആരംഭിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.